തിരുവനന്തപുരം കോർപ്പറേഷനിലെ തോൽവിക്ക് കാരണം bjp ഉയർത്തിയ വെല്ലുവിളി തിരിച്ചറിയാൻ കഴിയാത്തതാണ് എന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തൽ. രാഷ്ട്രീയ സംഘടനാ കാരണങ്ങളാണ് കനത്ത തോൽവി നേരിട്ടതെന്നും സെക്രട്ടേറിയറ്റിൽ വിലയിരുത്തലുണ്ടായി. ശബരിമല വിവാദമടക്കം തോൽവിക്ക് കാരണമായി എന്നാണ് വിലയിരുത്തൽ. bjp councillor Thirumala അനിലിന്റെ ആത്മഹത്യ പോലും പ്രചരണ വിഷയമാക്കാനായില്ല. സംഘടനാപരമായ വീഴ്ച മൂലമാണ് അത് സംഭവിച്ചത്. ചുമതല നൽകിയ പലരും ഉത്തരവാദിത്തം നിർവഹിക്കാതെ ഉഴപ്പി നടന്നു. കാരണക്കാരായവർക്കെതിരെ പാർട്ടി നടപടി ആലോചിക്കുന്നുണ്ട് എന്നാണ് വിവരം. അതേസമയം ജില്ലാ കമ്മിറ്റി യോഗം ഇന്ന് ചേരും. മേയർ സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനാണ് എൽഡിഎഫിന്റെ തീരുമാനം. പുന്നക്കമുകൾ കൗൺസിലർ RP ശിവജിയെ മേയർ സ്ഥാനത്തേക്ക് ldf മത്സരിപ്പിക്കും. മത്സരിക്കാതെ നിൽക്കുന്നത് ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലിനെ തുടർന്നാണ് മത്സരിക്കാനുള്ള തീരുമാനം വന്നത്. ഏത് പ്രതിസന്ധിയിലും ഒപ്പം നിൽക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ 45 വർഷത്തിനു ശേഷം ആദ്യമായാണ് എൽഡിഎഫിനെ കൈവിടുന്നത്. ആകെയുള്ള 101 സീറ്റിൽ എൻഡിഎ 50 സീറ്റ് നേടിയപ്പോൾ ldf 29 സീറ്റിലേക്ക് ചുരുങ്ങുകയായിരുന്നു. udf 19 സീറ്റുമായി മൂന്നാം സ്ഥാനത്താണ്. രണ്ട് സ്വതന്ത്രരാണ് ജയിച്ചത്. വിഴിഞ്ഞം വാർഡിൽ തിരഞ്ഞെടുപ്പ് നടന്നില്ല. കഴിഞ്ഞ തവണ 51 സീറ്റായിരുന്നു ldf നേടിയത്. എൻഡിഎ 34 സീറ്റ് നേടിയപ്പോൾ 10 സീറ്റായിരുന്നു അന്ന് യുഡിഎഫിന് ലഭിച്ചത്.